നിന്റെ പുരുഷന്റെ വീട്ടിൽ പോയിരിക്കടി. അയ്യോ.
ആ പറയ് പറയ്. അഭിനയം സ്ക്രിപ്റ്റ് ഓടണം.
വേണ്ട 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 ചച്ചേ,
ഓടിക്കോ ഓടിക്കോ. ഏ, ഓട് സഞ്ജയ്. ഏയ് നീ വേഗം പോ.
നോക്ക്, ഞാൻ പിടിക്കുന്നു.
വേണ്ട
ആ എന്റെ എന്റെ ചേച്ചിയാണത്.
വേണ്ടമാ
അല്ല അല്ല, ചേച്ചിയല്ല, പറയ്. ഇനി ഇവിടുന്ന് പോട്ടെ, ഡയലോഗ് ഫസ്റ്റ് തൊട്ട് വരട്ടെ.
വേണ്ടമാ വേണ്ടമാ വേണ്ട
നിങ്ങക്കെന്താ അത്ര സൂക്കട്? നിങ്ങക്കെന്താ ഈ കണ്ണുകടി? അടുത്തുള്ള നന്നായിരിക്കുമ്പോ അപ്പ വരും.
വേണ്ടമാ വേണ്ട വേണ്ട ചേച്ചി.
ആ പറയ്.
നോക്ക്, നന്നായിരിക്കുന്ന അപ്പ കുടുംബത്തിൽ
ആ
ഏ ഞാനാണ് പറയുന്നതെന്ന് വെച്ചോ
കയറി കലഹം കലഹം ഉണ്ടാക്കുക. ഇതാണ് ഇവരൊക്കെ പണി.
ആ
ചേച്ചി.
ഒത്തൊരു ഒരു ചേച്ചി അനിയത്തി ഒത്തൊമ ഒത്തൊരുമ ഇരിക്കരുത് ഇവർക്ക്.
ആ
അപ്പ ആ കുടുംബത്തിൽ കയറണം.
എന്താ അമ്മ നിങ്ങളിങ്ങനെ?
ഞാനാ
ആ
അമ്മയ്ക്ക് തരാ നന്നായിരിക്കുന്നത് പിടിക്കില്ല കേട്ടാ.
അതെ
അതൊന്നുമല്ല സ്വഭാവം
എന്റെ മകളെ നീ നീ കൈക്കുള്ളി വെച്ച് നടക്കണ്ട.
വയ്ക്കും. എവിടെ പോയി ഇത്ര കാലം നിങ്ങൾ? ഇപ്പോഴല്ലേ വന്നത്?
അയ്യ അമ്മ മതി.
പോട്ടെ വേഗം.
ആ
അയ്യോ വേണ്ട ചേച്ചി.
ഏ നീ നന്നായി സംസാരിക്കണം സഞ്ജയ്.
അതെ, കഷ്ടകാലത്തിൽ ആര് കൂടെ ഉണ്ടായിരുന്നാ നല്ല കാലത്തിൽ അവർ താൻ കൂടെ ഇരിക്കും.
ഓ, മെല്ലെ.
അത് കണ്ടിട്ട് നിങ്ങൾ വെറുതെ അസൂയപ്പെട്ട ഒരു കാര്യമില്ല.
നീ അയ്യോ വേണ്ട, എന്റെ മകളാട്ടിയത്
ആ അത് നിങ്ങളുടെ മകൾക്ക് എന്താ വിവരമില്ലേ സ്വന്തമായിട്ട്?
അതില്ലാതെ കൊണ്ടാണ് നിന്റെ ഒപ്പം ഉള്ളത്.
ആ അപ്പൊ ഞാൻ വിവരമുള്ള വിവരമുള്ള എന്റെ പോലുള്ളത്.
അതല്ല, നീ പിടിച്ചു വെച്ചിരിക്കാണ് അവള് വിടാണ്ട്.
ആ ആ വിടില്ല, ഞാൻ വിടാൻ ഉദ്ദേശമില്ല.
എന്താ നീ നീ മാത്രമേ ജീവിക്കണ്ടുള്ളൂ, മറ്റവരെ ആരും ജീവിക്കണ്ടേ?
അതെ, ജീവിക്കണ്ടല്ലോ. എന്താ ജീവിക്കാൻ ഞാൻ പിടിച്ചു വെച്ചിരിക്കുന്നത്?
ആ അവളുടെ അടുത്തുണ്ട് എല്ലാം പിടുങ്ങി പിടുങ്ങി നീ വെച്ചില്ലേ?
അത് അവള് പറയട്ടെ, അവള് പറയട്ടെ.
ആ അവൾക്ക് ഒന്നും അറിയില്ല, അവള് കുട്ടിയാ.
പിന്നെ എന്താ കുട്ടി സ്വന്തമായിട്ട് വിവരമൊക്കെ ഉണ്ട്.
നിന്റെ അടുത്ത് സംസാരിച്ച് ജയിക്കാൻ പറ്റില്ല അപ്പാ.
എന്നാ കടന്നുറങ്ങിക്കോളി.
എനിക്ക് വായി വെച്ചിന് വായിൽ വെള്ളം ഒഴിച്ചു.
വേണമെങ്കിൽ ഇതിൽ വെള്ളം എടുത്തരാം, കുടിക്ക്, കുടിച്ചിട്ട് കിടന്നുറങ്ങും.
ഓ നീ വേണ്ട, നീ തരുന്നൊന്നും വേണ്ട എനിക്ക്.
ആ എന്നാ വേണ്ട, പൊക്കോളി എവിടേക്കാ. ഓ സീറ്റ്
ഞാൻ തന്നെ എൻ്റെ വേണ്ട, അത് വേണ്ട, അത് വേണ്ട
സീറ്റ് വേണ്ട, കിടന്നു പോണ സീറ്റ്. വേറെ എന്തൊക്കെ വേണം?
വേണ്ട.
കിട്ടിയതിൽ പോവുക.
ഞാൻ ഒറ്റയ്ക്ക് വരാന്ന് വിചാരിച്ചത് നീയല്ലേ വേണ്ടാന്ന് പറഞ്ഞ്.
ഞാൻ നല്ലതല്ലേ ചെയ്തത്?
ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചിട്ട് വന്ന് നീ എന്നെ വിടല്ലേ?
ആ ഞാൻ നല്ലതല്ലേ ചെയ്തത്? ഒറ്റയ്ക്ക് പോയി എവിടേക്കും വഴിമാറി പോകണ്ട പറഞ്ഞു. ഞാനന്ന് നല്ലതേ ചെയ്തിട്ടുള്ളൂ എല്ലാവർക്കും.
അമ്മ ഫാൻ പോടുമ്പോ ഓ
പക്ഷെ നിങ്ങൾക്കത് തെറ്റായി തോന്നുന്നു. ഒറ്റയ്ക്ക് വന്ന് വഴിമാറി പോയാലോ?
പോതുമ്പാ,
ഏ, നീ ഇതിനു മുമ്പ് വീഡിയോ ഓൺ ചെയ്ത് മുമ്പ് സംസാരിച്ചു സംസാരിക്കേ.
അത് വേണ്ട, അത് ரொம்ப இதுவாகும்.
ഏയ് സംസാരിക്കും സഞ്ജയ്. എൻ്റെ ഗുരുവായൂരപ്പാ. പിന്നെന്താ പറയുക അടുത്ത ഡയലോഗ്? എല്ലാം അനുഭവിക്കും നിങ്ങൾ.
അതെ
ആ
ആ ആ പറയ്.
പറ.
വേണ്ട വേണ്ട.
നിങ്ങൾ ഇത്ര നേരം നന്ന
ആ പറഞ്ഞു, എന്നെ പറഞ്ഞിട്ട് പോയത് നീ അനുഭവിക്കും. ദൈവമേ, ശിവശിവാ. എന്തായിരുന്നു ഭഗവാനെ.
ഇവരിവിടെ ഒരാളെ മോട്ടിവേറ്റ് ചെയ്യണം. മോട്ടിവേറ്റ് എന്നല്ല പറയുക, മോട്ടിവേറ്റ് അല്ല അത്,
ആ ഇമിറ്റേറ്റ്.
ഇമിറ്റേറ്റ്. യാ ഇമിറ്റേറ്റ് ചെയ്യാൻ കേട്ടാ. കിടക്കട്ടെ, ഇമിറ്റേറ്റ് വേഗം ആവട്ടെ.
വേണം കുറച്ച് ഇട്ടാ നന്നായിട്ടുണ്ടാവും.
ചൂടാണ് പുറത്ത്.
ഫാനിടാ. എനിക്ക് തണുക്കില്ല, ഇപ്പോൾ എ സി ഓടുന്നല്ലോ,
ഇല്ല, എ സി
ഈസിയാ,
തണുക്കണല്ലോ.
ഓഫ് ചെയ്തു.
ആ ശരി, ഇമിറ്റേറ്റ് ചെയ്യ്, വേഗം ചെയ്യ്.
അത്രേ ഉള്ളൂ.
കുറച്ചും കൂടെ ഉണ്ടല്ലോ, വേഗം പറയില്ലേണു. വേറെ അടുത്തത് എന്താണ്?
രേണു പറയുന്നത് അതന്നെ പറഞ്ഞ് അവളുടെ അടുത്ത് സംസാരിച്ച് ജയിക്കാൻ പറ്റില്ല.
ആ ജയിക്കും.
വേണ്ട, എന്തിനാ സംസാരിക്കാൻ പറ്റുന്നത്?
അത് ഞാൻ വന്നില്ലല്ലോ, മതി.
അവനെ കാര്യം നോക്കി ജീവിച്ചൂടെ?
എനിക്ക്
എപ്പോഴും എന്നെ കുറ്റം പറയല പണി. എന്ത് ഞാൻ ചെയ്യാമെന്ന് നിങ്ങളെയൊക്കെ എന്തിപ്പോ ചെയ്തിപ്പോ?
നീ പറഞ്ഞ, നീ ചെയ്യുന്നതല്ലേ പറഞ്ഞ്. നീ ചെയ്യാ, നീ എന്ത് ചെയ്തിട്ടില്ല.
ഞങ്ങൾ ഒത്ത ഒത്തൊരുമ ഇരിക്കുമ്പോ നിങ്ങക്ക് ഇങ്ങനെ കണ്ണു കടിയാണ്.
നീ അവളെ പിടിച്ച് പിടിച്ച് അവളുടെ അടുത്ത് നിന്ന് എല്ലാം പിടുങ്ങി പിടുങ്ങി കഴിക്കുക.
ആ പിടിക്കും, എന്താ ചോറാ പിടിക്കും പിടിക്കും കഴിക്കാൻ? എന്ത് പിടിക്കും പിടിക്കും കഴിച്ച്? അതാ വഴുക്കണ്ട, അവിടെ വഴുക്കണ്ട, നോക്കിയിട്ട് കുട്ടി കുട്ടിയെ വഴുക്കണ്ട
അത് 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 കുറച്ച്
ആ കഴിഞ്ഞ വേറെ വേഗം ആവട്ടെ.
കഴിഞ്ഞു ചേച്ചി.
വഴുക്കണ്ട
നിങ്ങൾ വന്ന് കുറച്ച് കഴിക്കേക്ക്.
എനിക്കറിയില്ല, ഞാൻ ഇതിലൊന്നും വരാത്ത, ഞാൻ ബാച്ചിൽ നിൽക്കുന്ന ആളാണ് രേണു.
വഴുക്കണ്ട. അപ്പോ ഏ
ഞാനിതിലൊന്നിലും ആളല്ല,
ഇതിലെ മെയിൻ കഥാപാത്രം നീയാണ്, ഇതിലെ ഹീറോയിനി.
ഞാൻ ഹീറോയിനി.
ആ
ഞങ്ങളൊക്കെ സൈഡിൽ വരുന്ന ആൾക്കാരാ.
ഓ
മെയിൻ കഥാപാത്രം നിങ്ങളാണ്. നിങ്ങളെ കേന്ദ്രീകരിച്ചിട്ടാണ് ഈ കഥ തന്നെ പോകുന്നത്.
based on true story.
അതെല്ലേ.
അതെ,
ആഹാ, കല്യാണം കഴിക്കേണ്ട അവർ പിടിച്ചു വെച്ചിരിക്കുകയാണ് വശീകരണ മന്ത്രം ചെയ്തിട്ട്.
ആ എന്തോ ചെയ്തിട്ടുണ്ട്, ചെയ്വന ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് സഞ്ജയ്?
നിനക്ക് ഞാൻ കൂടോത്രം, നിന്നെ ഞാൻ കൂടോത്രം ചെയ്ത് വെച്ചിരിക്കുകയാണ്, നീ കല്യാണം കഴിച്ച് പോകരുത് പറഞ്ഞിട്ട്.
കല്യാണം കഴിക്കണ്ട. ഏ
എന്താ അത് ഭഗവാനെ, അതെവിടെ ചെയ്തെന്ന് പോലും എനിക്കറിയില്ല. നമ്മളാ പണ്ട് നിന്നിട്ടുമില്ല. പക്ഷെ നമ്മുടെ പേരൊക്കെ അങ്ങനെയാണ്, ഭയങ്കര ചീത്തപ്പേരാണ് നമുക്ക്.
എല്ലാം ദൈവം കാണുന്നുണ്ട്.
ആ തന്നെ
ദൈവമേ സാക്ഷി.
നമ്മളൊക്കെ ദൈവത്തിന് വിട്ടു കൊടുത്തു.
സഞ്ജയ് വീഡിയോ ഓൺ ചെയ്യുന്നതിന് മുമ്പ് നല്ല അതായിരുന്നു. വീഡിയോ ഓൺ ചെയ്ത് കണ്ടപ്പോൾ അവൻ നിർത്തി ഇമിറ്റേറ്റിങ്.
അത് എന്താ
അത് വേണ്ട.
അത് വേണ്ട. ഓക്കെ ഗൈസ്,
ഇന്നത്തെ കഥ ഇവിടെ അവസാനിക്കുകയാണ്.
ആ
അതെ,
ഇത് വന്നിട്ട് കാണേണ്ടവരൊക്കെ കാണുന്നുണ്ടാവും.
ഇന്നത്തെ കഥയിലും കഥയും കഥയും കഥയെ കഥയും കഥയിലെ കഥാപാത്രങ്ങളും യഥാർത്ഥം അല്ല, എന്താ പറയുക,
യാതൊരു സാധ
based on true story,
ഏ
യാതൊരു അതെ
based on true story.
അത് പിന്നെ
ഇപ്പൊ നടന്നത്
യാദൃച്ഛികമാണ് കേട്ടോ.
യാദർച്ഛികം. അതെ, യാദർച്ഛികമായ സ്റ്റോറി.
ആ എന്തോന്ന്
എന്തായാലും ശരി, എനിക്കൊന്നും മനസ്സിലായില്ല. രേണു യാദർച്ഛികം എന്ന് പറയുന്നുണ്ട്, അവൻ ബേജിതണ്ട് സൂപ്പർ the super the സ്റ്റോറിയാ. എന്താ പറഞ്ഞപ്പോൾ നീ?
Based on true story.
ആ ഓക്കെ, വീഡിയോ ഓൺ ചെയ്യുമ്പോൾ ഡയലോഗ് കേൾക്കണമായിരുന്നു നിങ്ങൾ. ഇവിടെ ഉള്ള ആളെ ഇമിറ്റേറ്റ് ചെയ്തിരിക്കണം കേട്ടാ. ഓക്കെ, ഈ വീഡിയോ എടുക്കുന്നത് നമ്മൾ ഇന്ന് അത്ര ഡേറ്റ് ഇരുപത്തിരണ്ടാം തീയതി, മെയ് ഇരുപത്തിരണ്ടാം തീയതി എടുക്കുന്നതാണ്.
ഓ
ഇരുപത്തി മൂന്നാം തീയതി നമ്മൾ ചെന്നൈയിലോട്ട് വണ്ടി കയറുന്നതാണ്. ഭയങ്കര ഫീലിംഗ് സാഡ്. സമയം ഇപ്പോൾ പന്ത്രണ്ട് അമ്പത്തഞ്ച്,
അപ്പൊ എന്താ രാത്രി ആരും ഉറങ്ങുന്നില്ല. കാരണം എന്താ, കേരളം വിട്ടുപോകാൻ വല്ലാത്തൊരു
പന്ത്രണ്ട് അമ്പത്തഞ്ചായി.
പന്ത്രണ്ട് പതിനൊന്നല്ലേ?
കഷ്ടമാണ്.
പതിനൊന്നാണ്, പതിനൊന്ന് നാളെ അവിടുന്ന് വരുമ്പോഴേ സമയം പതിനൊന്ന് അപ്പ് ഡൗൺ കേട്ടാ.
പതിനൊന്നാ? ഓ
ഓക്കെ, അപ്പോൾ കഥയും കഥാപാത്രങ്ങളും എല്ലാം കഴിഞ്ഞു. ഇനി ഞാൻ കിടന്ന് ഉറങ്ങട്ടെ. വീഡിയോ ഓഫ് ഓഫ് ചെയ്താൽ ഇവർ കഥാപാത്രം തുടങ്ങും.
അതെ.
ആ, അത് ശരിയല്ല.
അപ്പൊ നീ എന്തിനാ അവിടെ ഓൺ ചെയ്ത് വെച്ചിട്ട് ഇങ്ങോട്ട് വരണം ഷോ. അപ്പൊ നമ്മൾ അതെ, ബാക്കി എന്നിട്ട് ശേഷം സ്ക്രീൻ അവിടെ കാണിച്ചു കൊടുത്തിട്ട് പറയും, ഇതാ നിങ്ങളെ പറ്റി പറയണു പറയും.
അതാണ് നല്ലത് പറഞ്ഞ പോലെ. ഓക്കെ,
ഉടനെ അയ്യോ എന്നെ ആരാടി പറഞ്ഞു പറഞ്ഞിട്ട് അവിടുന്ന് വരുമായിരുന്നു. ഇല്ല,
അതെ.
ഇതെന്റെ അമ്മയാണ്, എൻ്റെ അമ്മ
ഐ.
നല്ലൊരു അമ്മയായിരുന്നു. എന്താ പെട്ടെന്ന് മാറിയേ?
ഞങ്ങൾ അപ്പപ്പം കാണുമ്പോൾ മാറും വേഷം, അപ്പപ്പം മാറും. അപ്പുറത്തൊരാൾ നന്ദകം പറഞ്ഞാൽ ഇപ്പുറത്തേക്ക് ചാടും.
എന്താ ഈ സ്വഭാവം നിങ്ങൾക്ക്?
വേണ്ട, മതി.
വയസ്സായില്ലേ?
ഇത്തിരി ഉറക്കം പറഞ്ഞങ്ങോട്ടും കേൾക്കും.
അതങ്ങനെ വേണ്ട,
എന്താ അങ്ങനെ? അത് നല്ല സ്വഭാവമല്ലേ, വയസ്സായില്ലേ?
എനിക്കാണ്ടി വയസ്സായത്, നിനക്കല്ലേ വയസ്സായത്?
ആ എനിക്ക് വയസ്സായി, ഞാൻ സമ്മതിക്കുന്നു.
ആ
ആ അപ്പൊ അതിനെക്കാട്ടും കുറച്ച് വയസ്സെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ. എന്റെ അമ്മയെപ്പോലെ നന്നായി സംസാരിക്കുന്നു.
ചേ ചേച്ചിക്ക് വേറെ ജോലിയില്ല, പോയി എഡിറ്റ് ചേച്ചി.
പറയും, ഒരു വെള്ളം തരില്ല. പിന്നെന്താ ഞാൻ തരാത്തത്?
കടന്നു ഉറങ്ങാനില്ലെന്ന് ഇവിടെ വയസ്സാன ആൾക്കാരൊക്കെ ഉണ്ടപ്പോ കുറച്ച് വെള്ളം, ചൂടുവെള്ളം വെച്ച് തരാന്ന് ഒന്നുമില്ല.
ഏയ് കാല് താത്തടി.
എനിക്ക് വയർ വയറിന് ഗ്യാസാ.
ഗ്യാസാണ്.
ആ ആ പിന്നെ എന്തിനാ നീ മകളെന്ന് പറഞ്ഞിരിക്കണേ?
അപ്പൊ നിങ്ങൾ തന്നെ ഉണ്ടാക്കി കഴിക്കുന്ന. എനിക്കിത്തിരി ഉറക്കം വന്ന് ഉറങ്ങിപ്പോയി.
നീ അമ്മേനെ നോക്കാണ്ട് എന്ത് ജോലിയാ നീ ചെയ്യണത്?
മനുഷ്യനല്ലേ, നോക്കിയല്ലോ ഞാന്.
ആ നീ നന്നായിട്ട് എനിക്ക് വയറ് വേട്ടിട്ട്
സമയമായ നിങ്ങൾ തന്നെ ഉണ്ടാക്കി തരിക. നീ കഴിക്കും. കഞ്ഞി വെച്ച് തരാൻ പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾക്ക് ഇറങ്ങുന്നില്ലല്ലോ കഞ്ഞി.
രാവിലെ ആണെങ്കിൽ കുറച്ച് പലഹാരം ഞാൻ കുറച്ചല്ലേ കഴിക്കണു. രണ്ട് ഇഡ്ഡലി വാങ്ങിച്ചു രണ്ട് ഇഡ്ഡലി ചെയ്താ നിനക്ക് എന്താ കുഴപ്പം?
അതെ, കഞ്ഞിയാണ് ദേഹത്തിന് ഏറ്റവും നല്ലത്. കഞ്ഞി കുടിക്കേ.
ഒരു രണ്ട് ഇഡ്ഡലി തന്നാ എന്താ കുഴപ്പമെന്ന്?
അപ്പൊ കഞ്ഞിക്ക് എന്താ കുഴപ്പം?
നീ ഉറങ്ങിക്കിട്ടേ ഇരിക്കും. നിനക്ക് ഉറങ്ങണം, ആ ഫോണിൽ കുറച്ചു നേരം കുത്തിയിരിക്കണം ആണ് പണി.
മാവുണ്ടാക്കിയിട്ടില്ല.
നിനക്ക് വേറെ ആ കുട്ടീനെ നോക്കണ്ട, ആ കുട്ടി അങ്ങനെ ഇരിക്കണേ.
എന്നിട്ട് എന്താ പറയപ്പ? കുട്ടിയെ ഞാൻ നോക്കാണ്ട് പിന്നെ നിങ്ങളാ നോക്കിയത്.
ആ കുട്ടീനെ കുറച്ച് കഴിക്കാൻ എന്തെങ്കിലും എടുത്ത് കൊടുക്കുക, അങ്ങനല്ല.
ആയിട്ടല്ലേ കൊടുത്തത്.
ആ അതന്നെ ആക്ക് ആക്കാണ്ട് കടന്ന് ഇങ്ങനെ ഉറങ്ങുക, അങ്ങനെ പറയാണ്ട്
ആ ഉറക്കം വന്നു ഉറങ്ങി. ആ വേറെ എങ്ങനെ പറയുന്നത്?
പറയും കഥയില്ലമ്മ. അടുത്ത് പറയുന്ന ക്യാമറ ഓഫ് എന്നാ പറയാ.
വേറെന്താ എന്താ അമ്മ പറയും?
സ്റ്റോറേജ് ഫുള്ളായടി അമ്മ, ഇനി എട്ടിയുടെ
അമ്മ വേറെ പറയാ, അമ്മ വേറെ.
നീ എന്താ അമ്മയെ പോലെ നല്ലോണം ചെയ്യണ്ടല്ലോ, നീ ജീവിക്കുവോ?
നല്ലോണം ചെയ്യുന്നുണ്ട്.
അവിടെ ആ അവിടെ ആ ഇവിടെ ഈ
നീ എന്തായാലും എന്റെ അമ്മയെ പോലെ ജീവിച്ചോളൂ.
അമ്മയെ പോലെ ജീവിക്കുവോ?
മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട്
അമ്മയാണ്.
ഇതൊക്കെ കണ്ടിട്ട് അമ്മ വേഗം വാ എൻ്റെ അടുത്ത് എന്താന്ന് ചോദിക്കാം, എന്നിട്ട് വേണം.
ഇനി മമ്മ വന്നാൽ കുറച്ച് നന്നായിട്ടുണ്ടാവും.
മമ്മ എന്തിനാണ്?
ആ, വന്നാ കുറച്ച് ഇനി കുറച്ച് ഹൈപ്പാക്കും.
ഞാൻ ഞാൻ വായി തുറക്കില്ല. തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഉപയോഗം വേറെ ആയിരിക്കും.
ആ, അതന്നെയാ.
അതുകൊണ്ടാണ് ഞാൻ തുറക്കാം. ഞാൻ കഴിയുന്നത് ആരുടെ അടുത്തേക്ക് ഒരു ഇതിനും പോവില്ല.
അതെ, വന്നിട്ട്
ഞാനുണ്ട്, എൻ്റെ പാടുണ്ട്.
അപ്പൊ ഞാനാണ് തെറ്റാ അങ്ങനെ.
അത് ഓവറായി കഴിഞ്ഞാലാണ് പിന്നെ എൻ്റെ ഒരു ശരിക്കൊരു രൂപമുണ്ട്, അതങ്ങോട്ട്
അത് ഞാനാണ് കേട് വരുത്തുന്നത്,
ആ,
വെളിയിലിറങ്ങും.
നീയാണ് അവളെ കേട് വരുത്തുന്നത്.
ഇത് ഞാൻ തന്നെയാണ്.
ഞാൻ പരമാവധി ക്ഷമിച്ച് നടക്കുന്നതാണ് എല്ലാവരുടെ അടുത്തും.
നീ അവളെ പിടിച്ചു വെച്ചിരിക്കുകയാണ്.
ആ,
എന്താ ചെയ്യാ ഭഗവാനേ.
ഗുരുവായൂരപ്പ അങ്ങ് ആ ഇത് കേട്ടി.